അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖത്തമിൽ അംബിയാഇ വൽ മുർസലീൻ. ഏറെ സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, റമദാൻ ആരംഭിച്ചു. അൽഹംദുലില്ലാ. റമദാനിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഖുർആൻ ഇറങ്ങിയ മാസം എന്നുള്ളതാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊക്കെ വളരെ താല്പര്യത്തിലാണ്, ജാഗ്രതയിലാണ്, ആവേശത്തിലാണ്, ഈമാനികമായ ആവേശത്തിലാണ്. എല്ലാം കൊണ്ടും നാം സന്തോഷത്തിലാണ്. കാരണം അള്ളാഹുവിൻ്റെ വിളിക്ക് നാം ഉത്തരം കൊടുക്കാൻ പോവുകയാണ്. റബ്ബ് അനുഗ്രഹിക്കുകയാണെങ്കിൽ, തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കപ്പെടാനുള്ള ഒരു അവസരം നമുക്ക് തന്നിരിക്കുകയാണ്. വിശപ്പും ദാഹവും സഹിക്കുന്നുണ്ട്, പക്ഷേ അത് നമുക്കൊരു പ്രശ്നവുമല്ലാതായി മാറിയിരിക്കുകയാണ്. നമ്മുടെ വിഷയം അതൊന്നുമല്ല, നമുക്കതൊന്നൊരു പ്രശ്നമല്ല. കാരണം അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. എന്തുകൊണ്ടാണ് ഈ റമദാൻ നമുക്ക് ഇത്രമാത്രം പ്രത്യേകതയായത്? ഖുർആനിൻ്റെ അവതരണമാണ് എന്ന് നമുക്കറിയാം. ഖുർആൻ എന്ന് പറയുമ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റേതായ പ്രതിഫലമുണ്ട്. അലിഫ് ലാം മീം എന്ന് ഒരാൾ ഓതിയാൽ 3 അക്ഷരമാണ്. പക്ഷേ ഓരോ അക്ഷരങ്ങൾക്കും 10 വീതം പ്രതിഫലമാണ്. അപ്പോൾ 3 അക്ഷരങ്ങൾക്ക് 30 പ്രതിഫലമാണ്. ഇങ്ങനെ നമ്മുടെ നിയ്യത്തുകൾക്ക് അനുസരിച്ച് ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റേതായ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഖുർആൻ പാരായണത്തിന് ഇസ്ലാം പഠിപ്പിച്ച ഹദീസുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഖുർആൻ പാരായണത്തിൽ വളരെയധികം പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഖുർആൻ എന്നുള്ളത് അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിൻ്റെ ഏത് ഭാഗവും പ്രത്യേകതയുള്ളതാണ്. എല്ലാ ആയത്തും 6000 ചില്ലറ ആയത്തുകളുണ്ട്. എല്ലാ ആയത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇസ്ലാം പഠിപ്പിച്ചത് എന്നാലും ചിലതിനെ എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. ചില സൂറത്തുകൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു, ചില ആയത്തുകൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു. ഖുർആനിലെ ഓരോ ആയത്തുകളും ഓരോ അക്ഷരങ്ങളും പ്രാധാന്യമുള്ളതാണ്, അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്, അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്. എന്നാലും അതിൽ നിന്ന് ഒന്നുകൂടി അള്ളാഹു എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. ഫാത്തിഹയെക്കുറിച്ച് എടുത്തു പറഞ്ഞു, അതേപോലെ സൂറത്തുൽ ബക്കറയെക്കുറിച്ച് അള്ളാഹു എടുത്തു പറഞ്ഞു. സൂറത്തുൽ ബക്കറ വീട്ടിൽ ഓതുകയാണെങ്കിൽ പിശാച് അവിടെ ശല്യമുണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. സൂറത്ത് ആലിമ്രാന്റെ ചില ആയത്തുകൾ എടുത്തു പറഞ്ഞു. സൂറത്ത് ആലിമ്രാൻ തന്നെ എടുത്തു പറഞ്ഞു. സൂറത്തുൽ കഹ്ഫിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ കാഫിറൂൻ, അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈനി, ഇങ്ങനെ ഒരുപാട് സൂറത്തുകൾ ഖുർആൻ എടുത്തു പറഞ്ഞു. സൂറത്തുൽ മുൽക്ക് പോലെ, സൂറത്തുൽ വാഖിഅ പോലെ.
ചില ആയത്തുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ആലിമ്രാനിലെ 10 ആയത്തുകൾ, സൂറത്തുൽ കഹ്ഫിലെ 10 ആയത്തുകൾ, അതേപോലെ സൂറത്തുൽ ബക്കറയിലെ ചില ആയത്തുകൾ, ആയത്തുൽ കുർസി, അതേപോലെ ആമന റസൂൽ, ഇങ്ങനെ ചില ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ അതിൻ്റെ പ്രാധാന്യങ്ങളായി എടുത്തു പറഞ്ഞ ചില ഭാഗങ്ങളാണ്. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞപ്പോൾ സൂറത്തുൽ ബക്കറയിലെ ആയത്തുൽ കുർസിയെക്കുറിച്ചും നമ്മോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആയത്തുൽ കുർസി പഠിക്കേണ്ട ഒരു ആയത്താണ്, പാരായണം ചെയ്യേണ്ട ആയത്താണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യമായി നമ്മൾ പാരായണം ചെയ്യേണ്ടുന്ന ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളതാണ്. ആയത്തുൽ കുർസി സൂറത്തുൽ ബക്കറയിലാണ്. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ 255-ാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. മറ്റ് ഒരുപോലെ ഒരുപാട് പ്രാധാന്യമുള്ള ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ പറയുമ്പോൾ എമ്പാടും ഹദീസിൽ വന്ന മഹത്വങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒന്നാമതായി സൂറത്തുൽ ബക്കറ, ബക്കറയിലാണല്ലോ ആയത്തുൽ കുർസി നമുക്ക് കാണാനും കഴിയുന്നത്. സൂറത്തുൽ ബക്കറയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലികുല്ലി ഷൈഇൻ സിനാമുൻ, എല്ലാത്തിനും നേതാവുണ്ട് എന്നുള്ളതാണ്. നേതാവില്ലാത്തൊരു സംഗതി കാണാൻ സാധ്യമല്ല. എങ്കിൽ വ ഇന്ന സിനാമൽ ഖുർആൻ സൂറത്തുൽ ബക്കറ എന്നാണ്. ഖുർആനിൻ്റെ നേതാവ് ബക്കറയാണ്, സൂറത്തുൽ ബക്കറയുടെ നേതാവ് ആയത്തുൽ കുർസിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സൂറത്തുൽ ബക്കറ എന്നുള്ളത് ഖുർആനിൻ്റെ നേതാവാണ്. അപ്പം സൂറത്തുൽ ബക്കറ ഖുർആന്റെ നേതാവാകുമ്പോൾ ആ ബക്കറയിലുള്ള ആയത്തുൽ കുർസിക്കുള്ള പ്രത്യേകത എന്താണ്, പ്രാധാന്യം എന്താണ്? ആ ആയത്തുൽ കുർസി സൂറത്തുൽ ബക്കറയുടെ നേതാവാണ് എന്നാണ്. ഈ രൂപത്തിൽ ആയത്തുൽ കുർസിയെക്കുറിച്ച് മഹത്വങ്ങൾ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ റമദാനിൽ ഇന്ന് മുതൽ നാം ആരംഭിക്കുകയാണ് ആയത്തുൽ കുർസിയുടെ പഠനം. ആഴത്തിലുള്ള ഒരു അന്വേഷണവും ഒരു പഠനവുമാണ് ഇൻഷാ അല്ലാഹ് നാം ആഗ്രഹിക്കുന്നത്. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.